എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നാളെ നമ്മുടെ N I S plus two വിദ്യാർത്ഥികളുടെ ബിസിനസ് സ്റ്റഡീസിന്റെ പരീക്ഷയാണല്ലേ. അപ്പോൾ മിസ് കുറെ ചാപ്റ്റേഴ്സ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ആ ചാപ്റ്റേഴ്സ് ഒക്കെ അങ്ങനെ തന്നെ പഠിച്ചിട്ട് പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത് നമ്മുടെ നാളത്തെ ബിസിനസ് സ്റ്റഡീസിന്റെ എക്സാമിന് പുതിയ സിലബസ് പ്രകാരം നിങ്ങൾ ഏതൊക്കെ ടോപ്പിക്സ് ആണ് സെലക്ട് ചെയ്ത് പഠിച്ചിട്ട് പോകേണ്ടത്, അല്ലെങ്കിൽ ഈ പറയുന്ന ടോപ്പിക്സ് ഒക്കെ ആയിരിക്കും നാളത്തെ ചോദ്യ പേപ്പറിൽ ഈ ഒരു ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് നാളത്തെ ക്വസ്റ്റ്യൻ പേപ്പർ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങൾ ഒന്നുകൂടെ ഒന്ന് ഫോക്കസ് ചെയ്ത് പഠിച്ചിട്ട് പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പഴയ സിലബസ് ഫോളോ അപ്പ് ചെയ്യുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾക്കും ചില ചാപ്റ്റേഴ്സ് ഒക്കെ സെയിം ആയിട്ടുള്ള രീതിയിൽ തന്നെ വരുന്നുണ്ടല്ലേ. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളും ഇതേപോലെ തന്നെ ഈ പറയുന്ന ടോപ്പിക്സ് ടോപ്പിക്സ് ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധ കൊടുത്ത് പഠിച്ചിട്ട് പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ബാച്ചിലേക്കുള്ള N I O S S S L C plus two കോഴ്സുകളിലേക്കുള്ള admission തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം L B academy online class വഴി പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. ഓക്കെ, അപ്പം നോക്കിക്കേ, നമ്മുടെ സിലബസ് പ്രകാരം പുതിയ സിലബസ് പരീക്ഷ എഴുതുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. സോ പഴയ സിലബസുകാരും കാണണ്ട എന്നുള്ള അർത്ഥമാക്കുന്നത് നിങ്ങൾക്കും കാണാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ ചാപ്റ്ററുമായിട്ട് കമ്പൈൻ ചെയ്തിട്ട് വേണം, അല്ലെങ്കിൽ നിങ്ങളുടെ സിലബസുമായിട്ടൊന്ന് നോക്കിയിട്ട് വേണം നിങ്ങൾ എക്സാമിനെ പഠിക്കാനായിട്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ ബിസിനസ് സ്റ്റഡീസിൽ പുതിയ സിലബസ് പ്രകാരം ചാപ്റ്റർ ത്രീയും ഫൈവും ആണ് ഫസ്റ്റ് മൊഡ്യൂളിൽ പഠിക്കാനായിട്ടുള്ളത്. അതിനുശേഷം ഏഴാമത്തെ ചാപ്റ്റർ, എട്ടാമത്തെ ചാപ്റ്റർ, ഒൻപതാമത്തെ ചാപ്റ്ററാണ് സെക്കൻഡ് മൊഡ്യൂളിൽ. തേർഡ് മൊഡ്യൂളിൽ പത്ത്, പന്ത്രണ്ട്, പതിമൂന്ന് ചാപ്റ്റേഴ്സ്, ഫോർത്ത് മൊഡ്യൂളിൽ പതിനഞ്ച്, പതിനാറ് ചാപ്റ്റേഴ്സ്, ഫിഫ്ത്ത് മൊഡ്യൂളിൽ പതിനെട്ട്, പത്തൊൻപത്, then sixth മൊഡ്യൂളിൽ ഇരുപത്തിമൂന്ന്, ഇരുപത് ചാപ്റ്റർ അല്ലേ. ഇങ്ങനെയാണ് പഠിക്കാനായിട്ടുള്ളത്. അപ്പൊ ഇതിൽ ഏറ്റവും ആദ്യമേ നിങ്ങൾ പഠിക്കേണ്ട ചാപ്റ്റേഴ്സ് ഏതൊക്കെയാന്നുള്ളത് പറഞ്ഞുതരാം. ആദ്യമേ എളുപ്പമുള്ള ചാപ്റ്റേഴ്സ് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതിലേത് എളുപ്പമുള്ളതെന്ന് പറയുമ്പോഴത്തേനും ഏതാ, പതിനഞ്ചാമത്തെ ചാപ്റ്റർ, പതിനാറാമത്തെ chapter marketing mix, advertising and salesmanship, അതുപോലെ തന്നെ പതിനെട്ടാമത്തെ ചാപ്റ്റർ, പത്തൊൻപതാമത്തെ ചാപ്റ്റർ. ഇതാണ് നിങ്ങൾ ആദ്യമേ പഠിക്കേണ്ട ചാപ്റ്റേഴ്സ്. അപ്പൊ ഇതാകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ചാപ്റ്ററാണ്, പെട്ടെന്ന് തന്നെ ഓർമ്മ നിൽക്കാൻ പറ്റുന്ന ഒരു ചാപ്റ്ററും കൂടിയാണ് കേട്ടോ. അതിനുശേഷം നിങ്ങൾ നേരെ പോരേണ്ടത് നമ്മുടെ സെക്കൻഡ് മൊഡ്യൂളിലേക്കാണ്. പ്ലാനിങ്, സ്റ്റാഫിങ്, കോർഡിനേഷൻ, ആ ഒരു ചാപ്റ്ററിലേക്ക് പോരണം. സോ അവിടെ നിന്ന് നമുക്ക് കൂടുതൽ മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതിനുശേഷം പിന്നെ നിങ്ങൾ വരുമ്പോഴത്തേനും ഏതാണ് ഇരുപത്തിമൂന്ന് ഇരുപത് ചാപ്റ്ററും അതിനുശേഷം തേർഡ് മോഡ്യൂളിലേക്കും അതിനുശേഷം ഫസ്റ്റ് മോഡ്യൂൾ, അങ്ങനെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറച്ച് മാർക്ക് പെട്ടെന്ന് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഇനി ഓരോ ചാപ്റ്ററിലെയും നാളത്തെ പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ഒറ്റ നോട്ടത്തിൽ നമ്മൾ ഒരു ക്വിക്ക് റിവിഷൻ ആണ് ഉദ്ദേശിക്കുന്നത്. സോ ഈ ഒരു ടോപ്പിക്സ് നന്നായിട്ട് പഠിച്ചിട്ട് നാളത്തെ പരീക്ഷയ്ക്ക് പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഫസ്റ്റ് മൊഡ്യൂൾ ഫസ്റ്റ് മൊഡ്യൂൾ മൂന്നാമത്തെ ചാപ്റ്ററിൽ ഏറ്റവും പ്രധാനമായിട്ടും നാളത്തെ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ടോപ്പിക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എക്കണോമിക് ആൻഡ് നോൺ എക്കണോമിക്, അത് പഠിച്ചിട്ട് പോകണം, വളരെ പ്രധാനപ്പെട്ടതാണ്. സോ ഈ ചാപ്റ്ററിൽ നമുക്ക് പൊല്യൂഷനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്. അപ്പൊ പൊല്യൂഷനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഗ്ലോബലൈസേഷൻ, ഈ ഒരു സംഭവങ്ങളൊക്കെ നോക്കിയിട്ട് പോകണം, വളരെ പ്രധാനപ്പെട്ടതാണത്.
അപ്പൊ ഇത് എക്സാമിന് ചോദിക്കാറുള്ളതാണ് കേട്ടോ. അപ്പൊ ഇവിടെ എക്കണോമിക്, നോൺ എക്കണോമിക്, അതുപോലെ തന്നെ ഗ്ലോബലൈസേഷൻ, പിന്നെ പൊല്യൂഷനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നോക്കിയിട്ട് പോവുക. പിന്നെ എന്താണ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി, അത് പഠിച്ചിട്ട് പോകണം കേട്ടോ. റെസ്പോൺസിബിലിറ്റി നമുക്ക് കുറെ എണ്ണം പഠിക്കാനായിട്ടുണ്ട്. ആ ഒൻപതെണ്ണം, എനിക്ക് ഒൻപതെണ്ണമാണ് തോന്നുന്നു വരുന്നത്. അപ്പം സോറി, ഏതൊക്കെയാണ്? ആ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പൊ അത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? ഒമ്പതൊന്നുമില്ല, നാല് അഞ്ചെണ്ണം, അഞ്ച് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. സോ അത് പഠിച്ചിട്ട് വേണം, വളരെ പ്രധാനപ്പെട്ടതാണ്, എക്സാമിന് ചോദിക്കുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ചാപ്റ്ററിൽ ചോദിക്കുന്ന ബിസിനസ് എത്തിക്സ്, അത് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോവാ. അതുപോലെ ജി എസ് ടി എന്ന് പറഞ്ഞാൽ എന്താണ്, പ്രൈവറ്റൈസേഷനും ലിബറലൈസേഷനും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, ഫിസ്ക്കൽ പോളിസി എന്താണ്, മോണിറ്ററി പോളിസി എന്നാൽ എന്താണ്, ജി എസ് ടി ഓൾറെഡി ഞാൻ പറഞ്ഞു. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പോവാം. അപ്പൊ അതിനകത്ത് എക്കണോമിക്കും നോൺ എക്കണോമിക് ഒക്കെ പഠിക്കുന്ന സമയത്ത് അതിനകത്ത് വരുന്ന കുറച്ച് സബായിട്ടുള്ള കാര്യങ്ങളും കൂടിയുണ്ട്, അതും കൂടെ നോക്കിയിട്ട് പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇനി അഞ്ചാമത്തെ ചാപ്റ്ററിനകത്ത് വരുന്നത് നമുക്ക് കമ്പനി ഫോം ഓഫ് ബിസിനസ് എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. സോ ഇതിൽ നമുക്ക് പഠിക്കേണ്ട ജോൺ സ്റ്റോക്ക് കമ്പനിയെ കുറിച്ച് പഠിക്കാനുണ്ട്, മൾട്ടിനാഷണൽ കോർപ്പറേഷനെ കുറിച്ച് പഠിക്കാനുണ്ട്, പ്രൈവറ്റ് കമ്പനിയും പബ്ലിക് കമ്പനിയും തമ്മിലുള്ള ഡിഫറൻസിയേഷൻ അല്ലെ, അതൊക്കെ എക്സാമിന് ചോദിക്കുന്നതാണ്. സോ അത് നോക്കിയിട്ട് പോകണം. അതുപോലെ തന്നെ ഈ ചാപ്റ്ററിൽ പ്രധാനമായിട്ട് വരുന്നത് article of association, memorandum of association, ആ ടേംസ് ഒക്കെ പഠിക്കേണ്ടതാണ്, അതെല്ലാം ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ characteristics of joint joint stock company, joint stock company എന്താന്നുള്ളത് പഠിച്ചു വെക്കുക. അപ്പൊ public, private, joint stock company, അതുപോലെ തന്നെ മൾട്ടിനാഷണൽ കോർപ്പറേഷൻ അല്ലെ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പഠിച്ചു വെക്കണം. പിന്നെ അതുപോലെ തന്നെ ഞാൻ എന്താ പറഞ്ഞ, പിന്നെ മെമ്മോറാണ്ടം ഓഫ് അസോസിയേഷൻ അല്ലെ, പിന്നെന്താണ്, അപ്പം അതും കൂടെ നോക്കിയിട്ട് പോവാ കേട്ടോ. അതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്, ഈ ചാപ്റ്ററിൽ നിന്ന് എക്സാമിന് ചോദിക്കുന്ന ഭാഗങ്ങളാണ് ഈ പറയുന്നത് കേട്ടോ. അപ്പൊ ഇത് നോക്കിയിട്ട് പോകാം. സെക്കൻഡ് മൊഡ്യൂളാണ്. അതിൽ നമുക്ക് ഏഴ് എട്ട് ഒമ്പത് ചാപ്റ്റേഴ്സ് ആണ് പഠിക്കാനായിട്ടുള്ളത്. സോ അതിനകത്ത് ഒന്നുമില്ല, നമുക്ക് പ്ലാനിങ് ആൻഡ് ഓർഗനൈസ് ഓർഗനൈസിങ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ പ്ലാനിങ്, അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ഇതെല്ലാം പഠിച്ചിട്ട് പോവാം. പിന്നെ ഡെലിഗേഷൻ, ഡീസെൻട്രലൈസേഷൻ, അത് എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. സോ അത് നാളത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് കാണാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്, അത് നോക്കിയിട്ട് പോകണം, ഇമ്പോർട്ടന്റ് ആണ്. സോ എക്സ്റ്റേണൽ പ്ലാനിങ് എന്താണ്, ഇന്റേണൽ പ്ലാനിങ് എന്താണ് എന്നുള്ളത് നോക്കിയിട്ട് പോകണം. പ്രൊസീജിയർ എന്നാൽ എന്താണ്, സോ അത് നോക്കിയിട്ട് പോകണം, അത് ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ഇതിനകത്ത് ഫോർമൽ ആൻഡ് ഇൻഫോർമൽ ഓർഗനൈസേഷൻസിനെ കുറിച്ച് പറയുന്നുണ്ട്, അത് തമ്മിലുള്ള ഡിഫറൻസ് മീൻസ് ഡിഫറൻസസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കിയിട്ട് പോകണം, ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഇതിനകത്ത് പ്ലാനിങ്, അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ്, അതിന്റെ ലിമിറ്റേഷൻസ്, പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ പറഞ്ഞിരിക്കുന്ന ചെറിയ ചെറിയ ടേംസ് ഉണ്ടല്ലോ, പ്രൊസീജിയേഴ്സ് എന്നാൽ എന്താണ്, അല്ലെങ്കിൽ ബഡ്ജറ്റ് എന്താണ്, അങ്ങനെയുള്ള ചെറിയ ചെറിയ ടോപ്പിക്സ് ഉണ്ട്. അതിന്റെയൊക്കെ ചെറിയ ചെറിയ ഡെഫിനേഷനും കൂടെ ഒന്ന് നോക്കിയിട്ട് പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഡി ഡെലിഗേഷന്, ഡീസെൻട്രലൈസേഷന് അതൊക്കെ ഒന്ന് നോക്കിയിട്ട് പോകണം. അതൊക്കെ എക്സാമിന് ചോദിക്കുന്ന ക്വസ്റ്റൻ ആണ്, എപ്പോഴും റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ കൂടിയാണ്. പിന്നെ പ്ലാനിങ്ങിന്റെ സ്റ്റെപ്സ് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോകണം കേട്ടോ, ജസ്റ്റ് നോക്കിയിട്ട് പോവാം. സ്റ്റാഫിംഗ് ആൻഡ് ഡയറക്റ്റിംഗ് ആണ് എട്ടാമത്തെ ചാപ്റ്റർ. അതിനകത്ത് സ്റ്റാഫിംഗ് എന്ന എന്നതാണെന്നുള്ളതും ഡയറക്റ്റിംഗ് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് പഠിച്ചു വെക്കുക. എക്സ്റ്റേണൽ റിക്രൂട്ട്മെന്റിന്റെ സോഴ്സസ് എന്തൊക്കെയാണെന്ന് പഠിക്കണം, വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റൻ ആണ്. പ്രൊമോഷൻ എന്നാൽ എന്താണ്, അതുപോലെ തന്നെ ഇന്റേണൽ റിക്രൂട്ട്മെന്റ് എന്നാൽ എന്താണ്, എക്സ്റ്റേണൽ റിക്രൂട്ട്മെന്റ് എന്നാൽ എന്താണ്, ഓർഗനൈസേഷന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണ്, അതിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നോക്കിയിട്ട് പോകണം. അത് വളരെ പ്രധാനപ്പെട്ടാണ്. പിന്നെ various steps involved in the selection process, അതും പഠിക്കേണ്ടതാണ്, വളരെ പ്രധാനപ്പെട്ടതാണ് കേട്ടോ. പിന്നെ റിക്രൂട്ട്മെന്റും സെലക്ഷനും തമ്മിലുള്ള ഡിഫറൻസ് എന്താന്നുള്ളത് ആ ചാപ്റ്ററിൽ നോക്കി വെക്കുക. ബാക്കിയൊക്കെ നിങ്ങളുടെ വേർഡ്സിൽ എഴുതാവുന്ന കാര്യങ്ങളുണ്ട്. ട്രെയിനിങ്, ഡെവലപ്മെന്റ്, ഇതൊക്കെ നമ്മുടെ വേർഡ്സിൽ എഴുതാൻ പറ്റുന്ന കാര്യങ്ങളാണ്. മെയിനായിട്ടും ഇന്റേണൽ സോഴ്സസും എക്സ്റ്റേണൽ സോഴ്സസും പഠിക്കണം. ഈ ചാപ്റ്ററിൽ ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് അത് തന്നെയാണ്. പിന്നെ പ്ലാനിങ്ങിന്റെ ക്യാരക്ടറിസ്റ്റിക്സും ലിമിറ്റേഷൻസും കേട്ടോ. പിന്നെ ഇതില് സൂപ്പർവൈസറിന്റെ എന്താ ഫങ്ഷൻസ് എന്തൊക്കെയാണ്, അത് റിപ്പീറ്റ് ക്വസ്റ്റ്യൻ ആണ്. സൂപ്പർവൈസറിന്റെ റിപ്പീറ്റേഷൻ എന്തൊക്കെയാന്നുള്ളത്, സോറി എന്താ ഫങ്ഷൻസ് എന്തൊക്കെയാന്നുള്ളത് ചോദിക്കാറുണ്ട്. പിന്നെ അടുത്ത ഇവിടെ ഡയറക്റ്റിംഗ് ആണ് പഠിക്കാനുള്ളത്. ഡയറക്റ്റിംഗ് പഠിക്കുമ്പോൾ ഡയറക്റ്റിംഗ് എന്താണ്, അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണ്, അതിന്റെ ലിമിറ്റേഷൻസ് എന്തൊക്കെയാണ്, ഇതെല്ലാം പഠിച്ചു വെക്കണം, ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ മോട്ടിവേഷനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാറുള്ളതാണ്. മോട്ടിവേഷന്റെ പ്രാധാന്യം എപ്രകാരമാണ് എന്നുള്ളത് ചോദിക്കുന്നതാണ്. അപ്പൊ മോട്ടിവേഷൻ എന്താണെന്നുള്ളത് പഠിച്ചു വെക്കണം. ആ ചാപ്റ്ററിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. പിന്നെ അതുപോലെ തന്നെ barrier, semantic barriers of communication, അതും എക്സാമിന് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് കേട്ടോ. സെമാന്റിക് ബാരിയേഴ്സ് ഏതാ, ബാരിയേഴ്സ് ഓഫ് കമ്മ്യൂണിക്കേഷൻ, അത് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അത്ര നോക്കാം. എട്ടാമത്തെ ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ് ഏതാ, നമ്മുടെ നല്ലൊരു നേതാവിന്, ഗുഡ് ലീഡറിന് ഉണ്ടാവുന്ന ക്വാളിറ്റീസ് എന്തൊക്കെയാണ്. അതൊക്കെ എക്സാമിന് ഒരു തവണ ഒരു തവണയല്ല റിപ്പീറ്റ് ആയിട്ട് വരുന്ന ചോദ്യങ്ങളാണ്. അപ്പൊ ഗുഡ് ലീഡറിന്റെ ക്വാളിറ്റീസ് എന്തൊക്കെയാന്നുള്ളത് പഠിച്ചു വെക്കണം, വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ തന്നെ മാസ്ലോ ഹൈറാർക്കി നീഡ്സ് അല്ലെ, അത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. Hierarchy needs concept of motivation as developed by Maslow, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് എക്സാമിന് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. സോ അത് നിങ്ങൾ ആ ഒരു പിക്ചർ സഹിതം നിങ്ങൾ പഠിച്ച് വെക്കണം, നാളത്തെ ചോദ്യ പേപ്പറിൽ ഉണ്ടാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ തന്നെ കോർഡിനേഷൻ ആൻഡ് കൺട്രോളിംഗ് എന്ന് പറയുന്ന ചാപ്റ്ററിനകത്ത് കൺട്രോളിംഗ് എന്താണ്, കോർഡിനേഷൻ എന്താണ്, അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണ്, അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, അതിന്റെ ലിമിറ്റേഷൻസ് എന്തൊക്കെയാണ്, ഇതെല്ലാം പഠിച്ചു വെക്കണം. അത് മാത്രമേ നമുക്ക് അതിനകത്ത് പഠിക്കാനായിട്ടുള്ളൂ. പിന്നെ കൺട്രോളിന്റെ വേരിയസ് സ്റ്റെപ്സ് പഠിക്കാനുണ്ട്, അതും കൂടെ നോക്കി വെക്കണം കേട്ടോ. കൺട്രോളിന്റെയും ക്യാരക്ടർ അത് മാത്രമേ ആ ചാപ്റ്ററിനകത്ത്. അപ്പൊ ആ പേര് സൂചിപ്പിക്കുന്ന പോലെ അതിന്റെ ഡെഫിനിഷൻ, അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ്, അതിന്റെ ലിമിറ്റേഷൻസ്, അത്രയും കാര്യങ്ങൾ അവിടെ പഠിച്ചാൽ മതി. ഇനി തേർഡ് മോഡ്യൂൾ മോഡ്യൂളിലേക്ക് പോയി കഴിഞ്ഞാൽ പത്താമത്തെ ചാപ്റ്റർ ആണ്. സോ പത്താമത്തെ ചാപ്റ്റർ എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യൽ പ്ലാനിങ് ആൻഡ് മാനേജ്മെന്റ് ആണ്. അപ്പൊ ആ ചാപ്റ്ററിനകത്ത് നമുക്ക് പഠിക്കാനായിട്ടുള്ളത് ഫിനാൻഷ്യൽ പ്ലാനിങ് എന്താന്നുള്ളത് പഠിച്ചു വെച്ചോണം. അതെന്തായാലും എക്സാമിന് ചോദിക്കുന്നതാണ്. സോ അത് നിങ്ങൾ പഠിച്ചു വെക്കുക. പിന്നെ ട്രേഡിംഗ് ട്രേഡിംഗ് ഓൺ ഇൻഇക്വിറ്റി അത് ചോദിക്കുന്നതാണ് കേട്ടോ. അതും ഒരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. സോ ഫിനാൻഷ്യൽ പ്ലാനിങ്ങിന്റെ ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണെന്ന് ചോദിക്കും. ഡിവിഡൻഡ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണെന്ന് ചോദിക്കുന്നതാണ്. സോ അത് നോക്കി വെക്കുക. പിന്നെ അതുപോലെ തന്നെ ഓക്കെ പിന്നെ ഫിനാൻഷ്യൽ ആ അത് പറഞ്ഞു ഇമ്പോർട്ടൻസ് ഓഫ് ഫിനാൻഷ്യൽ പ്ലാനിങ് പറഞ്ഞാണല്ലോ. പിന്നെ ഇതിനകത്ത് call money, treasury bill, commercial paper, certificate of deposit ഇത് നോക്കി വെച്ചോണം. അതുപോലെ തന്നെ എസ് സി ബി ഐയുടെ ഫങ്ഷൻസ് എന്തൊക്കെയാണ്, എസ് സി ബി ഐയുടെ പ്രാധാന്യം എപ്രകാരമാണ്, അതെല്ലാം പഠിക്കണം, ഇമ്പോർട്ടന്റ് ആണ്. പ്രൈമറി മാർക്കറ്റും സെക്കൻഡറി മാർക്കറ്റും തമ്മിലുള്ള ഡിഫറൻസസ് എന്തൊക്കെയാണ് എന്നുള്ളത് പഠിക്കണം.
N S E അതിന്റെ ഫുൾ ഫോമും അതിന്റെ ഫംഗ്ഷൻസും പഠിച്ചു വെക്കണം. Then അടുത്ത പന്ത്രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ പന്ത്രണ്ടാമത്തെ ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളത് ഓപ്പൺ എൻഡേഡും ക്ലോസ് എൻഡേഡ് ടൈപ്പ് മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ച് പഠിച്ചു വെക്കണം. അതുപോലെ തന്നെ G D R, A D R, Exim Bank ഇതൊക്കെ പ്രധാനപ്പെട്ടതാണ്. ഇതൊക്കെ എക്സാമിന് ചോദിക്കുന്നതാണ് കേട്ടോ. അതുപോലെ എൻ ബി എഫ് സി ഇതൊക്കെ ചോദിക്കും, അതെല്ലാം പഠിച്ചു വെക്കേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ ലോങ് ടൈം ഫിനാൻസിന്റെ സോഴ്സസ് എന്തൊക്കെയാണ്, പിന്നെ അതുപോലെ തന്നെ retained earning as a source of long term finance, അങ്ങനെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതാണ്. അപ്പൊ അതൊന്ന് വായിച്ചു നോക്കി വെക്കുക കേട്ടോ. പിന്നെ ഇതിനകത്ത് പഠിക്കാനായിട്ടുള്ളത് വെഞ്ചർ എന്നാൽ എന്താണ്, അത് പഠിച്ചു വെച്ചോണം, വളരെ പ്രധാനപ്പെട്ടതാണ്. അത് എക്സാമിന് ചോദിക്കുന്നതാണ് കേട്ടോ. ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ടൈപ്സ് ഏതൊക്കെയാണ്, മ്യൂച്വൽ ഫണ്ടിന്റെ ഡെഫിനേഷനും അതിന്റെ കാര്യങ്ങളൊക്കെ പഠിച്ചു വെച്ചോണം, എക്സാമിന് ചോദിക്കുന്നതാണ്. ഓപ്പൺ എൻഡഡ് മ്യൂച്വൽ ഫണ്ടും ഉണ്ട്, closed closed close ended mutual ഫണ്ടും ഉണ്ട്, അത് പഠിച്ചു വെച്ചോണം കേട്ടോ. മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ചുള്ള എക്സാമിന് ചോദിക്കുന്ന ക്വസ്റ്റൻ ആണ്, അപ്പൊ അത് നോക്കുക. പതിമൂന്ന് ഫിനാൻഷ്യൽ മാർക്കറ്റ് ആണ്. ഫിനാൻഷ്യൽ മാർക്കറ്റിനകത്ത് ഫിനാൻഷ്യൽ മാർക്കറ്റ് എന്താണ്, സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്, N S D L, C D S L ഇതെല്ലാം പഠിക്കണം. അതുപോലെ തന്നെ മുമ്പ് പറഞ്ഞിട്ടുള്ളതുപോലെ തന്നെ money market, call money, commercial bill, treasury bill ഇതൊക്കെ ഓൾറെഡി നമ്മൾ കഴിഞ്ഞ ചാപ്റ്റേഴ്സിൽ പഠിക്കുന്നുണ്ട്. ആ സെയിം സാധനം തന്നെ ഇവിടെ വീണ്ടും വരുന്നുണ്ട്, അതെല്ലാം പഠിച്ചു വെച്ചോണം, ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. പിന്നെ ഡിമാറ്റ് അങ്ങനെ എക്സാമിന് അങ്ങനെ ചോദിച്ചാൽ അധികം കണ്ടിട്ടില്ല, അപ്പൊ അത് ചുമ്മാ ഒന്ന് വായിച്ചു വെച്ചാൽ മതി. സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ് പ്രധാനമായിട്ട് ഇതിനകത്തുള്ളത്. സോ സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്താന്നുള്ളതും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിന്റെ ലിമിറ്റേഷൻസ് ഒക്കെ ഈ ചാപ്റ്ററിനകത്ത് പ്രധാനമായിട്ട് പഠിച്ചു വെച്ചോണം, അതൊക്കെ എക്സാമിന് ചോദിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ സ്റ്റോക്ക് എക്സ്ചേഞ്ചിനകത്ത് എസ് സി ബി ഐയുടെ പങ്ക് എപ്രകാരമാണ് എന്നൊക്കെയുള്ളത് ചോദിക്കാറുള്ളതാണ്. അപ്പൊ അതും കൂടി ഒന്ന് നോക്കി വെക്കുക. പിന്നെ പ്രൈമറി മാർക്കറ്റ്, സെക്കൻഡറി മാർക്കറ്റ് അത് പഠിച്ചു വെക്കുക. അത് നമ്മൾ ഓൾറെഡി പഠിച്ച കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും ഇതിൽ പഠിക്കുന്നത് കേട്ടോ. പിന്നെ പതിനഞ്ചും പതിനാറും ഓൾറെഡി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പതിനെട്ടും പത്തൊമ്പതും പറഞ്ഞു തന്നിട്ടുണ്ട്. Then ഇരുപതും ഇരുപത്തിമൂന്നും പറഞ്ഞു തന്നിട്ടുണ്ട്, ഇമ്പോർട്ടന്റ്. സോ അത് ആ വീഡിയോ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ട് അതിൽ ക്ലാസ് എടുത്താണ് പോകുന്നത്. അപ്പൊ അതും കൂടെ കാണാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഇതൊക്കെയായിരിക്കും നാളത്തെ പരീക്ഷയുടെ ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. ഇതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റിലൂടെ നിങ്ങളുടെ ഫീഡ്ബാക്കുകൾ അറിയിക്കുക. അതോടൊപ്പം തന്നെ നമ്മളിടുന്ന വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് പ്രയോജനകരമാവുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ നമ്മുടെ എൻ I എസിന്റെ S S L C plus two കോഴ്സുകളിലേക്കൊക്കെ admission നടന്നുകൊണ്ടിരിക്കുകയാണ് എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ. സോ നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവരോട് പറയുക. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം പറഞ്ഞ് നിങ്ങൾക്ക് ഇവിടെ സ്റ്റുഡൻസിനെ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഇവിടെ ജോയിൻ ചെയ്യിപ്പിക്കാവുന്നതാണ്. അപ്പം അങ്ങനെയൊക്കെ നോക്കുക. അതുപോലെ നിങ്ങൾക്ക് പ്രധാന ഈ പറഞ്ഞ എവിടെയെങ്കിലും അഡ്മിഷൻ എടുത്തിട്ട് ട്യൂഷൻസോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ ചാനലിലുള്ള ക്ലാസ്സുകൾ പോലെ തന്നെ വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ടുള്ള രീതിയിലൊക്കെ നമുക്ക് സിമ്പിളായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കാവുന്നതാണ്. അപ്പൊ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ നിർത്തുന്നു. എൻ ഐ എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.